വൈകുന്നേരമായി തിരമാലകളെ കീറി മുറിച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തേക്ക് കപ്പൽ കുതിക്കുകയാണ്, ലക്ഷദ്വീപ് എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട്. പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് യാത്ര. വൈകുന്നേരമാണ് യാത്രയായതുകൊണ്ട് അസ്തമയം നല്ല രീതിയിൽ കാണാൻ പറ്റും. നമുക്ക് കേരളത്തിലെ നമ്മുടെ തീരങ്ങളിൽ നിന്ന് ഇത് കണ്ടിട്ടുള്ള ശീലമേ നമുക്കുള്ളൂ. അസ്തമയം കണ്ടുള്ള ശീലം മാത്രമേ നമുക്കുള്ളൂ. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് നടുകടലിൽ നിന്ന് ഷിപ്പിൽ നിന്ന് അസ്തമയം കാണുന്നത്. ഒരു പ്രത്യേക ഫീലാണ്. ഈ കപ്പൽ ഇത് ആരുടെ ഉടമസ്ഥതയിലാണ്, സ്വകാര്യ സ്വകാര്യ വ്യക്തികളുടെ ആണോ എന്നൊക്കെയുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഈ കപ്പൽ വരുന്നത് ലക്ഷദ്വീപ് ഗവൺമെന്റിന്റെ ആണ്, ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷന്റെ കീഴിലാണ് ഇത് വരുന്നത്. ലക്ഷദ്വീപ് എന്ന് പറയുന്ന ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. അപ്പോൾ അവരുടെ കീഴിലാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് കൂടുതലും ഉപയോഗിക്കുന്നത്. അപ്പോൾ അവരുടെ സ്വന്തം തന്നെയാണിത്. ഇനി ഇതിലെ ടിക്കറ്റ് നിരക്കുകളെ പറ്റി നോക്കാം. ഞാനിപ്പോൾ യാത്ര ചെയ്യുന്ന ബങ്ക് ക്ലാസ് ടിക്കറ്റിന്റെ നിരക്ക് ആയിരത്തഞ്ഞൂറ് രൂപയാണ് എനിക്ക്. പക്ഷേ ഇതേ ടിക്കറ്റ് ഒരു ലക്ഷദ്വീപുകാരന് നിരക്ക് കുറച്ചാണ് കിട്ടുന്നത്. അവർക്ക് ഏകദേശം അഞ്ഞൂറ് രൂപയ്ക്കുള്ളിൽ ഈ ടിക്കറ്റ് ലഭിക്കും. അത് ലക്ഷദ്വീപുകാർക്ക് മാത്രം കിട്ടുന്ന ഒരു പരിഗണനയാണ്. പുറത്തുനിന്ന് ആര് പോയാലും ഈ ബങ്ക് ക്ലാസ്സിന് ഏകദേശം ആയിരത്തഞ്ഞൂറ് രൂപയോളം വരും. അത് എത്ര ദ്വീപുകളിൽ കയറി ഇറങ്ങിയാണ് പോകുന്നത് എന്നതിനനുസരിച്ചിരിക്കും റേറ്റിലെ വ്യത്യാസം. ഇനി ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റിന് ഏകദേശം ആറായിരം രൂപയും സെക്കൻഡ് ക്ലാസ് ടിക്കറ്റിന് നാലായിരം രൂപയോളവുമാണ് ഏകദേശ റേറ്റ് വരുന്നത്. ഇത് കപ്പലിലെ ഫെസിലിറ്റി അനുസരിച്ചും കപ്പൽ സഞ്ചരിക്കുന്നത് ഏതൊക്കെ ദ്വീപ് വഴിയാണ്, എത്ര സമയം എടുത്തിട്ടാണ് എന്നുള്ളതിനപേക്ഷിച്ചും ടിക്കറ്റ് നിരക്കിൽ വ്യത്യാസം വരാം. ഏത് തരത്തിലായിരുന്നാലും ലക്ഷദ്വീപുകാർക്ക് നോർമൽ ടിക്കറ്റിനേക്കാൾ, നമുക്ക് കിട്ടുന്ന ടിക്കറ്റിനേക്കാൾ മൂന്നിലൊന്ന് നിരക്ക് കുറവാണ്. ടിക്കറ്റ് നിരക്കിനേക്കാൾ പ്രശ്നമാണ് ടിക്കറ്റ് കിട്ടുക എന്നുള്ളത്. വളരെ ശ്രമകരമായൊരു പരിപാടിയാണ്. നമ്മുടെ ഷിപ്പ് യാർഡിന്റെ, കൊച്ചിൻ ഷിപ്പ് യാർഡിന്റെ വെബ്സൈറ്റിൽ ടിക്കറ്റ് ഓപ്പൺ ആക്കിയാൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ടിക്കറ്റ് ഫില്ലാകും. അത്രയ്ക്ക് ഡിമാൻഡാണ് ആ ടിക്കറ്റിന്. മറ്റൊരു കാര്യം, ഷിപ്പിനുള്ളിലെ ഭക്ഷണം നമ്മൾ പ്രത്യേകം കഴിക്കണം, ടിക്കറ്റിൽ ഇത് ഉൾപ്പെടുത്തുന്നില്ല. ഭക്ഷണത്തിന് റേറ്റ് വളരെ കുറവാണ്. നമുക്ക് കേരളത്തിൽ ലഭിക്കുന്നതിനേക്കാൾ നിരക്ക് കുറവാണ് ഷിപ്പിനുള്ളിലെ ഭക്ഷണത്തിന്. എനിക്ക് തോ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് അൻപത് രൂപ, ലഞ്ച് അറുപത് രൂപ, ഡിന്നർ എഴുപത് രൂപ, ഏകദേശം ഈ റേറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് വെജ് ആണെങ്കിൽ ഒരു പത്ത് രൂപ കുറയും. ഇതാണ് ഷിപ്പിൽ നിരക്കെന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ കിട്ടുന്നുണ്ട്. മെസ്സും അത്യാവശ്യം നല്ല വൃത്തിയുള്ളത് തന്നെയാണ്. ഭയങ്കര സംഭവം എന്ന് പറയാനില്ല, എങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയുള്ള മെസ്സ് തന്നെയാണ്.
ഇവിടെ ലഭിക്കുന്ന ബിരിയാണിയും അല്ലെങ്കിൽ ചിക്കൻ പീസും റൈസും ഇതൊക്കെയാണ് കിട്ടുന്നത്. നെയ്ച്ചോറ്, ചിക്കൻ കറി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കിട്ടുന്നത്. കൂട്ടത്തിലൊരു തണ്ണിമത്തൻ തണ്ണിമത്തൻ്റെ ഒരു പീസും ഉണ്ടാവും. സലാഡ്, അച്ചാറ് ഇതൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതിൽ നമ്മൾ ഇരുപതോ മുപ്പതോ രൂപ കൂടുതൽ കൊടുത്താൽ എക്സ്ട്രാ പീസ് നമുക്ക് കിട്ടും. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നൂറ് രൂപയ്ക്ക് കിട്ടുന്ന സാധനങ്ങളൊക്കെ നമുക്ക് അവിടെ ഒരു അറുപത് രൂപ എഴുപത് രൂപയ്ക്കുള്ളിൽ തന്നെ കിട്ടും. അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ മറ്റൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ അവരുടെ ഷിപ്പിൻ്റെ ടൈമിംഗ് ഉണ്ട്, ഫുഡിൻ്റെ ടൈമിംഗ് ഉണ്ട്. ആ ടൈമിങ്ങിൽ എത്തിയാൽ മാത്രമേ ഫുഡ് കിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ മെസ്സ് ക്ലോസ് ചെയ്യും, പിന്നെ ഫുഡ് കിട്ടാതെ വരും. അപ്പോൾ അതൊരു ടാസ്ക്കാണ്. അപ്പോൾ ആദ്യമായി പോകുന്നവർ അത് ശ്രദ്ധിക്കുക. മെസ്സിൻ്റെ ടൈമിംഗ് കൃത്യമായി എടുക്കുക. ആ ടൈമിൽ തന്നെ കൃത്യമായി പോയി ഭക്ഷണം കഴിക്കുക. ചായയും കോഫിയും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. ആ കൃത്യസമയത്തിന് പോയാൽ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. ചായക്ക് പത്ത് രൂപ, പതിനഞ്ച്, കോഫി പതിനഞ്ച് രൂപ അങ്ങനെയൊക്കെയാണ്. അല്ലാതെ വലിയ റേറ്റൊന്നുമില്ല. പിന്നെ ചെറിയ സ്നാക്സ് ഒക്കെ അതിനകത്ത് തന്നെ കിട്ടും. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ വട അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ആയിരിക്കില്ല കിട്ടുന്നത്. ബിസ്ക്കറ്റ്, ചെറിയ കേക്കുകൾ ഇതൊക്കെ ആയിരിക്കും കിട്ടുക. ഞാൻ എനിക്ക് ഡിന്നറിന് ലഭിച്ചത് ചിക്കനാണ്. അപ്പോൾ ഞാൻ മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് പോയത്, പക്ഷേ ചിക്കനാണ് കിട്ടിയത്. ഫുഡിന് നമ്മൾ ടോക്കൺ എടുക്കണം. ടോക്കൺ എടുത്തിട്ട് നമ്മൾ സീറ്റിലിരുന്നാൽ മതി. അവർ സീറ്റിലേക്ക് ഫുഡ് കൊണ്ട് സെർവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞു, രാത്രിയായി. പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഒരു അന്തവും കുന്തവും ഇല്ലാത്ത യാത്രയാണ്. അതായത് ഇരുട്ടാണ് ചുറ്റും. നടുകടലിൽ അർദ്ധരാത്രിയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്നൊന്നും ഒരു പിടുത്തവുമില്ല.